Hey guys, it's me Manjeri Makku. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ സിനിമേൻ്റെ ഒക്കെ പിന്നാലായതുകൊണ്ട് കുറച്ച് ബ്രേക്ക് എടുത്തു. അപ്പോൾ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു ന്യൂസ് കണ്ടു. അത് നമ്മുടെ റിപ്പോർട്ടറിൽ വന്ന ന്യൂസാണ്. അപ്പോൾ ആ ന്യൂസ് ഒന്ന് ആദ്യം നിങ്ങളെ കാണിച്ചു തരാം. ബിസിനസ് ഐഡിയ പക്ഷേ പാളിപ്പോയി. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ലോക്കർ ബിസിനസ് അടച്ചുപൂട്ടി പോലീസ്. അപ്പോൾ സംഗതി ഇതാണ്. ഈ ഒരു ഹെഡിങ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് കടക്കാം. ഇതിന് മുന്നേ സോഷ്യൽ മീഡിയകൾ നമ്മൾ കണ്ടിരുന്നൊരു കാര്യമാണ് ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കഥ. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ കഥ എന്തെന്ന് വെച്ചാൽ അദ്ദേഹം സമ്പാദിക്കുകയാണ്. ഇപ്പോൾ നോർമൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ സമ്പാദിക്കുന്നതിനേക്കാൾ 10-20 ഇരട്ടിയോളമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്. ഏകദേശം 5 മുതൽ 8 ലക്ഷം രൂപ വരെയാണ് അദ്ദേഹം പിന്നെ സമ്പാദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഓട്ടോ ഓടിയിട്ടാണോ? അല്ല, കാര്യത്തിലേക്ക് കടക്കാം. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടി, അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ ഒരു ലോക്കർ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുനടക്കുന്നത്. അപ്പോൾ സ്ഥലം എവിടെ വെച്ചാൽ നമ്മൾ മുംബൈയിലാണ്. US consulate, അതിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾ, മറ്റ് ആൾക്കാർ, അവരുടെ മേലാണ് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്. അപ്പോൾ എന്താ ബിസിനസ് എന്നല്ലേ? അപ്പോൾ ആ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് എൻട്രി ചെയ്യുമ്പോൾ, ആ US കോൺസുലേറ്റിൽ എൻട്രി ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ പേഴ്സും ഇലക്ട്രോണിക് ഡിവൈസ് ഈ തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മൾ പുറത്ത് ലോക്കറിൽ ഏൽപ്പിക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ ഈ പുറത്ത് എന്ത് ചെയ്യുക, ലോക്കർ സൗകര്യം പോലെ നിൽക്കണം. ഇതിൽ കോമഡി എന്തെന്ന് വെച്ചാൽ ഒരാളടുത്ത് നിന്ന് അദ്ദേഹം 1000 രൂപ വരെയാണ് സമ്പാദിക്കുന്നത്. അപ്പോൾ സംഗതി ഒരു വെറൈറ്റി, ഈ ബിസിനസ് കൺസെപ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ഒരു വെറൈറ്റി സാധനം കേട്ടോ. കാരണം ആ രീതിയിൽ ചിന്ത പോയിട്ട് ഇത്രയും ആ ഒരു ഏരിയയിൽ ഇത്രയും ഒരു ഹൈ ലിങ്കത്തോടു കൂടി പിടിച്ച് നിൽക്കണമല്ലോ. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് ഒരു കിടിലൻ കൺസെപ്റ്റ് ആയിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് പാളിപ്പോയി. ഇപ്പോൾ ഇതിന് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഇത്ര ഇൻകം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഫുൾ വൈറലായല്ലോ. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫുൾ വൈറലായിട്ട് എന്ത് വന്നു, അത് ഈ ട്രോളന്മാരും ഒക്കെ എന്ത് ചെയ്തു, ഏറ്റെടുത്തു. പക്ഷേ ഇന്നിപ്പോൾ കണ്ടോ, അത് നേരെയാണ് ഉടൻ തിരിഞ്ഞു. ആയാലും പോലീസ് ഇടപെട്ട് അതിപ്പോൾ എന്താ തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ എനിക്കൊന്ന് പല രീതിയിലുള്ള കമൻറ്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരാളെ ബിസിനസ് നിർത്തിച്ചപ്പോൾ സമാധാനമായില്ലേ, എന്തിനാണ് ഇങ്ങനത്തെ ബിസിനസ് കൺസെപ്റ്റുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് എന്ന രീതിയിലുള്ള പല ജാതി കമൻറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട് ആ ന്യൂസിൻ്റെ താഴെ വരുന്നുണ്ട്. ആക്ച്വലി ഇതൊരു ന്യായമായിട്ടുള്ള കാര്യമാണോ എന്തെന്ന് വെച്ചാൽ, കാരണം അത്രയും ഹൈലി എമൗണ്ടൊക്കെ ഒരു ലോക്കൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് വെക്കുന്നു. അത് എന്ത് ചെയ്യുക, അത് തുടർച്ചയായിട്ട് ഇങ്ങനെ പോവുക. കാരണം ഈ ഇങ്ങനത്തെ ഏരിയകളിൽ ആൾക്കാർ ഒരു ദിവസം വന്ന ആൾക്കാരനെ അങ്ങനെ തുടർച്ചയായി ഇങ്ങനെ വരണമെന്നില്ല. ആൾക്കാരിങ്ങനെ ദൈനംദിനം എന്ത് ചെയ്യും, മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വൺ ടൈം ആവുന്നതോടുകൂടി പിന്നെ ആ ഒരു കാര്യം അതവിടെ വിടും. സാധാരണ ഇങ്ങനത്തെ ഏരിയകളിൽ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് ആണ് അദ്ദേഹത്തിന് ഈ രീതിയിൽ ഇങ്ങനെ സമ്പാദിക്കാനും പറ്റിയത് എന്നുള്ളതാണ് അതിലുള്ളൊരു വസ്തുത. പക്ഷേ സ്വാഭാവികമായിട്ട് അത് ഒരു നാൾ എന്തായാലും ഈ ലോകം അറിയുന്നതോടുകൂടി ആ ഒരു തീരുമാനം, അതായത് അത് നിർത്തലാക്കാനുള്ള തീരുമാനം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ പഠിച്ചിരിക്കേണ്ട, അതായത് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബിസിനസ്സുകൾ, ഇങ്ങനത്തെ ചില ചില ബിസിനസ്സുകൾ ഒരിക്കലും എന്ത് ചെയ്യുക, ഈ സോഷ്യൽ മീഡിയയിൽ വരാതെ നോക്കണം. നോർമലി എല്ലാവരും വിചാരിക്കുക നമ്മളെ ബിസിനസ്സാണ്, എല്ലാവരും അറിയണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ത്രൂ ആഡ് ചെയ്യണം, അതിനുവേണ്ടി പരസ്യങ്ങളും പിന്നെ പല വീഡിയോസും റീൽസും എല്ലാം ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കും എല്ലാവരും ചെയ്യുക. പക്ഷെ ഇങ്ങനത്തെ ചില ബിസിനസ്സുകളിൽ എന്ത് ചെയ്യണം, ഈ കൺസെപ്റ്റ് ഒഴിവാക്കണം. അതായത് ഇത് വരാതെ നോക്കണം. പിന്നത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ പിന്നെ ഈ ആൾക്കാർ ഇതിനെപ്പറ്റി എന്ത് ചെയ്യുക, സംസാരങ്ങൾ അറിയാതിരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. പരസ്പരം എനിക്കിതാണ് ഏർപ്പാട്, ഇതാണ് ബിസിനസ് എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നാളെ വേറെ ഒരുത്തൻ എന്ത് ചെയ്യും, ഇതേമാതിരി ഓട്ടോറിക്ഷയായിട്ട് അപ്പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ ഈ ലോക്കൽ സൗകര്യം കൊണ്ടുവരും. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ഇവിടെ നമ്മളെ ടർഫുകൾ വന്ന പോലെയും ചപ്പാത്തി കമ്പനികൾ വന്ന പോലെയും പിന്നെ അതുപോലെ ഈവനിങ് കഫേകൾ വന്ന പോലെയും കോഫി ഷോപ്പുകൾ വരുന്ന പോലെയും അങ്ങനെയൊക്കെ ഒന്നായിട്ട് ഒരു ഏരിയയിൽ തന്നെ എന്ത് ചെയ്യും, ഒന്നായിട്ടാണ് വരും. സ്വാഭാവികമായിട്ട് ആർക്കും വലിയ കച്ചവടമില്ലാത്ത രീതിയിലേക്ക് മാറിപ്പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എല്ലാവർക്കും പിന്നെ ഒരു പാടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അദ്ദേഹം പഴയ രീതിയിൽ എന്ത് ചെയ്യണം, ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കേണ്ട അവസ്ഥയിലേക്ക് സോഷ്യൽ മീഡിയയും ട്രോളന്മാരും പിന്നെ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരും കൊണ്ടും എന്ത് ചെയ്തു, അയാൾ നോർമൽ സാധാരണ അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിലേക്ക് മാറി.